സ്വർണ്ണവിലയിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിലേക്കാണ് Indian Real വരുന്നത്. അതിനുമുമ്പ് എല്ലാവരോടും പറയാനുള്ളത്, വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ ലാഭവും ഉണ്ടായേക്കാം. കേരളത്തിലെ സ്വർണ്ണവിലയിലേക്ക് വരുന്നതിന് മുമ്പ് ഇതിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഇൻ്റർനാഷണൽ മാർക്കറ്റിലെ സ്വർണ്ണവിലയെയും വലിയ രീതിയിൽ എഫക്റ്റ് ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മിഡിൽ ഈസ്റ്റിലെ ടെൻഷൻസുകളാണ്. മിഡിൽ ഈസ്റ്റിലെ ഓരോ പ്രോബ്ലംസ്, അതിനെക്കുറിച്ച് ജസ്റ്റ് ഒന്ന് പറയേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. എന്താണ് അതിൻ്റെ അവസ്ഥ എന്ന് പറയാൻ. ഓക്കെ, അതിലൊന്നാമത്തെ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഹമാസ് ട്രൂസ് പ്രപ്പോസൽ സ്റ്റഡി ചെയ്യുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഇസ്രായേലും ഹമാസും തമ്മിൽ സന്ധി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട്. എങ്കിൽ കൂടിയും ആ ട്രൂസ് സ്റ്റഡി സമാധാന സന്ധി പഠിക്കുമ്പോൾ തന്നെയും നമ്മൾക്ക് പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ 28 പേര് കഴിഞ്ഞ 24 മണിക്കൂറിൽ ഇസ്രായേലിൻ്റെ ആക്രമണത്തിൽ ഗാസയിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതായത് ആക്രമണമൊന്നും നിന്നിട്ടില്ല എന്ന്, രോഗങ്ങൾ പടരുന്നു ഗാസയിൽ. അതേപോലെ US senators meet ചെയ്യുന്നുണ്ട് ICCനെ. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇസ്രായേലിൻ്റെ ചില ടോപ്പ് ഹയർ ലെവലിലുള്ള ആളുകൾക്ക് നേരെ ചിലപ്പോൾ അറസ്റ്റ് വാറൻറ്റിന് സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ മീറ്റ് ചെയ്യുന്നു എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ വരുന്നത്. കനേഡിയൻ ക്യാമ്പസുകളിലേക്കും സ്റ്റുഡൻസിൻ്റെ പ്രൊട്ടസ്റ്റ് നടക്കുന്നുണ്ട് ഇപ്പോൾ എന്നാണ് ലേറ്റസ്റ്റ് ആയിട്ടുള്ള റിപ്പോർട്ടുകൾ വരുന്നത്. ആ പ്രൊട്ടസ്റ്റുകൾ ഇങ്ങനെ പടരുകയാണെന്നാണ് പറയുന്നത് ലോകം മൊത്തം ഗാസക്ക് വേണ്ടിയിട്ട്. ഇസ്രായേലും ഹിസ്ബുള്ളയും അവർ പരസ്പരം പറയുന്നുണ്ട്, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അവർ അറ്റാക്ക് ചെയ്തു എന്നുള്ള കാര്യം പറയുന്നുണ്ട്. തുർക്കി എല്ലാവിധ ട്രേഡും ഇസ്രായേലുമായി ഹാൾട്ടാക്കി എന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള റിപ്പോർട്ട് വരുന്നത്. ഹൂത്തികളാണെങ്കിൽ പറയുന്നു ഒക്ടോബർ 7-ന് ശേഷം ഏകദേശം 600 മിസൈലുകൾ പറഞ്ഞയച്ചിട്ടുണ്ട് ആക്രമണത്തിന് വേണ്ടിയിട്ട് എന്നാണ് പറയുന്നത്. ഇസ്രായേലാണെങ്കിൽ സിറിയയിൽ സ്ട്രൈക്സ് നടത്തിയിട്ടുണ്ട് എന്നുള്ള ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. അതിൽ 8 പേർക്ക്, 8 സോൾജേഴ്സിന്, സിറിയൻ്റെ 8 സോൾജേഴ്സിന് വൂണ്ട് പരിക്ക് പറ്റിയിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുണ്ട്. അവർ ഒക്കുപ്പൈ ചെയ്തിരിക്കുന്ന ഗോളൻ ഹൈറ്റിൽ നിന്നാണ് ഇസ്രായേൽ സിറിയയിലേക്ക് ഇപ്പോൾ സ്ട്രൈക്ക് നടത്തി എന്നുള്ള റിപ്പോർട്ട് വരുന്നത്. അതേപോലെ തന്നെ നെതന്യാഹു പറയുന്നത് വേണമെങ്കിൽ അവർക്ക് ഒറ്റക്ക് നിൽക്കും, ആവശ്യമുണ്ടെങ്കിൽ മറ്റുള്ള ആളുകളുടെ സഹായമൊന്നും ഇല്ലാതെ തന്നെ ഇസ്രായേൽ ഒറ്റക്ക് നിൽക്കും, എല്ലാവരും ഒറ്റപ്പെടുത്തി എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഗാസക്ക് ഈ ഹമാസിനെതിരെ അവർ ഇനിയും യുദ്ധം ചെയ്യും വേണമെങ്കിൽ എന്നുള്ള നിലക്കാണ് പറയുന്നത്. ഡോക്ടർ കൊല്ലപ്പെട്ടിട്ടുണ്ട് ഇസ്രായേലിൻ്റെ ആക്രമണത്തിൽ. മാത്രമല്ല ബെർണി സാൻഡേഴ്സ് എന്ന് പറയുന്ന അമേരിക്കൻ്റെ സെനറ്റർ, അദ്ദേഹം പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ സ്റ്റുഡൻസിൻ്റെ പ്രൊട്ടസ്റ്റിനൊക്കെ ഒരു നല്ല ഒരു കാരണമുണ്ട്, അത് സപ്പോർട്ട് ചെയ്തിട്ടാണ് അദ്ദേഹം അതിന് സംസാരിക്കുന്നത്. ഖത്തർ അപലപിച്ചിട്ടുണ്ട് ഇസ്രായേലിൻ്റെ ആക്രമണങ്ങളൊക്കെ. ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഓഫ് ബഹ്റൈൻ ഇപ്പോൾ അവർ പുതിയ രീതിയിൽ, ഇതുവരെ അങ്ങനെ റിപ്പോർട്ട് വന്നിട്ടില്ല. ഇനി അവരിപ്പോൾ പറഞ്ഞിട്ടുണ്ട് ഫസ്റ്റ് അറ്റാക്ക് നടത്തിയിട്ടുണ്ട്, ഈലാത്തിലേക്ക് ഡ്രോൺ അറ്റാക്ക് നടത്തിയെന്ന് പറഞ്ഞ ഒരു ക്ലെയിം ചെയ്താണ്ട് Islamic Resistance of Bahrain, Islamic Resistance of ഇറാഖൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഫസ്റ്റാണ് ഇങ്ങനെ വരുന്നത് ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഇൻ ബഹ്റൈൻ. അവർ ഇറാനുമായി ചെറിയ ബന്ധമുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളൊക്കെയാണ് വരുന്നത്. Iran backed link, Iran linked groups ആണെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഓഫ് ബഹ്റൈൻ എന്ന് പറയുന്ന അവർ ഈലാത്തിലേക്ക് ഫസ്റ്റ് ഡ്രോൺ അറ്റാക്ക് നടത്തി എന്നുള്ള റിപ്പോർട്ട് വരുന്നത്. ഇപ്പോഴും ഇറാന്റെ മിസൈൽസുകൾ പലതും ഡെബ്രിസ്, മിസൈൽസിന്റെ ഡെബ്രിസുകൾ പലതും ഇസ്രായേലിൽ ഇപ്പോഴും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കണ്ടെത്തുന്നു എന്നുള്ള റിപ്പോർട്ടൊക്കെ വരുന്നുണ്ട്. എന്തായാലും US sanction ചെയ്തിട്ടുണ്ട് ഹിസ്ബുള്ളനെ സപ്പോർട്ട് ചെയ്തെന്ന് പറയുന്ന 5 പേർക്ക്. 496 പേര് ഇപ്പോൾ കൊല്ലപ്പെട്ട ഡോക്ടറടക്കം മെഡിക്കൽ ഫെസിലിറ്റികളിൽ ഇസ്രായേലിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ്. ഇതാണ് മിഡിൽ ഈസ്റ്റിലെ ഒരു പിക്ചർ. അതായത് നിങ്ങൾക്ക് മനസ്സിലായില്ല, പ്രശ്നങ്ങളൊന്നും പോയും തീർന്നിട്ടില്ല. എങ്കിൽ കൂടിയും ഗോൾഡ് എന്ന് പറയുന്ന സാധനം 2302 US ഡോളറിലേക്ക് ഇന്റർനാഷണൽ മാർക്കറ്റിൽ ഇടിഞ്ഞിട്ടുണ്ട്. കേരളത്തിൽ ഇപ്പോൾ സ്വർണ്ണ വില ഉള്ളത് 53,000 ആണ്. മൈനസ് 240, ഇന്ന് 240 രൂപ ചിലപ്പോൾ എന്തായേക്കാം, ചിലപ്പോൾ അല്ല, മൈനസ് 240 രൂപ കുറഞ്ഞേക്കാവുന്ന നിലയിലൂടെയാണ് മാർക്കറ്റ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഗ്രാമിന് 6625. അപ്പോൾ 53,000-ൽ നിന്നും ഒരു പവന് മൈനസ് 240 രൂപ, 240 രൂപ കുറഞ്ഞേക്കാവുന്ന നിലയിലൂടെയാണ് മാർക്കറ്റ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സ്വർണം വാങ്ങാനുള്ള ആളുകൾ വെയിറ്റ് ചെയ്യുക. അടുത്ത അപ്ഡേറ്റ് ഇന്ത്യയിൽ അറിയിക്കുന്നതായിരിക്കും. അതറിയുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.